ഉർവശി ശാപം ഉപകാരമാകും എന്നൊരു ചൊല്ലുണ്ട്. പലർക്കും ഉർവശി ശാപം ഉപകാരമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയയ്ക്കും ഉർവശി ശാപം ഉപകാര ഉപകാരമായി മാറിയത്. ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ഷാജന്റെ ആരോപണം. മർദ്ദിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചെടു വിളിച്ചാണ് പോലീസിനോട് കർശനമായ നടപടി സ്വീകരിക്കാൻ പറഞ്ഞത്. കുറേ കാലം മുഖ്യമന്ത്രിയെ വിമർശിച്ചിരുന്നു ഷാജൻ. ഇപ്പോഴും ആ വിമർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും സി പി എമ്മും ഷാജന് നികൃഷ്ട ജന്തുക്കളാണ്. സി പി എമ്മുകാർ ഷാജന് പിണറായിസ്റ്റുകളാണ്. മുസ്ലിങ്ങൾ ഷാജന് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളാണ്. ഈ രണ്ട് പദപ്രയോഗം കേരള സമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കിയതിൽ ഷാജനുള്ള പങ്കും തള്ളിക്കളയാൻ പറ്റില്ല. അയാൾ ഏതൊരു വീഡിയോ ഇട്ടാലും, ഏതൊരു രാഷ്ട്രീയ വീഡിയോ ഇട്ടാലും ഈ രണ്ട് പദങ്ങൾ അയാൾ ഉപയോഗിക്കാതിരിക്കില്ല. അയാൾക്ക് പിണറായിയോട് പകയാണ്. പിണറായിയോട് ഉള്ള ഒരു പക എന്തുകൊണ്ടുണ്ടായെന്ന് അറിയില്ല. പക്ഷേ അയാൾ കറ കളഞ്ഞ സംഘിയാണ്. സി പി എമ്മിന് ജോൺ ബ്രിട്ടാസ് എങ്ങനെയാണോ അതുപോലെയാണ് ആർ എസ് എസിനും ബി ജെ പിക്കും ഷാജൻ സ്കറിയ. അവർക്ക് വേണ്ടിയാണ് ഷാജൻ സ്കറിയ തെരുവിൽ കിടന്ന് രക്തം ചിന്തിയതെന്ന് പറയപ്പെടുന്നു. ഡിവൈഎഫ്ഐക്കാരാണ് ആക്രമിച്ചതെന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി ശബ്ദിച്ചതിനാണ് ആക്രമിച്ചത് എന്ന് വ്യക്തം. അങ്ങനെയുള്ള ഷാജൻ സ്കറിയയെ വെറുതെ അങ്ങ് ഒതുക്കിക്കളയാൻ ബി ജെ പിയും തയ്യാറല്ല എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഷാജൻ സ്കറിയയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ജോൺ ബ്രിട്ടാസിനെയും നികേഷ് കുമാറിനെയും ഒക്കെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചതുപോലെ ഷാജൻ സ്കറിയയെ മത്സരിപ്പിക്കാൻ, അതും സുരക്ഷിത മണ്ഡലത്തിൽ, ജയിക്കുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഷാജൻ ഇപ്പോൾ രക്തസാക്ഷിയുടെ, ജീവിക്കുന്ന രക്തസാക്ഷിയുടെ പരിവേഷമാണ്. വലിയ അടിയൊന്നും കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കണക്കായിരുന്നു. മൂക്കിൽ നിന്ന് ചോര വന്നു, തല പൊട്ടി, അങ്ങനെയുള്ള കലാപരിപാടികളാണ് ഷാജന് മേൽ അക്രമി സംഘം നടത്തിയത്. എന്തായാലും ഈ അടി ഷാജന് ഉപകാരമായി മാറി. ഷാജനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ട്. ഷാജൻ സ്കറിയയ്ക്ക് ഒരു ഇമേജ് ഉണ്ട് എന്ന് ബി ജെ പിക്കാർ വിചാരിക്കുന്നു. മറ്റാരും വിചാരിക്കുന്നില്ല കേട്ടോ, ബി ജെ പിക്കാർ വിചാരിക്കുന്നു ഷാജൻ സ്കറിയയ്ക്ക് ഒരു ഇമേജ് ഉണ്ടെന്ന്. മാത്രമല്ല, ഈ കക്ഷി രാഷ്ട്രീയത്തിൽ പെടാത്ത സാധാരണക്കാരും ഷാജന്റെ വീഡിയോ കണ്ട് അതിലെന്തൊക്കെയോ സത്യമുണ്ടെന്ന് വിചാരിക്കുന്നു. ഏത് കള്ളത്തെയും സത്യമായി ആവിഷ്കരിക്കാൻ ഷാജനുള്ള കഴിവ് അനിഷേധ്യമാണ്. നല്ല കഴിവുണ്ട് അയാൾക്ക്. അയാൾ നല്ല ജേർണലിസ്റ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല.
സി പി എമ്മിന് വേണ്ടി ജോൺ ബ്രിട്ടാസ് പണിയെടുക്കുന്നത് പോലെ ബി ജെ പിക്ക് വേണ്ടി ഓൺലൈൻ മീഡിയ ഉണ്ടാക്കി അയാൾ പണിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അയാളോട് കൂറ് കാണിച്ചേ പറ്റൂ. അയാളുടെ ആക്രമണം കേരളത്തിലുടനീളം ചർച്ചാ വിഷയമാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ബി ജെ പി നേതാക്കളുമായി നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തുകയാണ് ഷാജൻ. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖറും ഷാജനുമൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളാണ്. ഈ സാഹചര്യത്തിൽ ഷാജനെ നിർത്തി ഒരു പരീക്ഷണത്തിന് സുരക്ഷിതമായ സീറ്റിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ സുരക്ഷിതമായ ഒരു സീറ്റില്ല, അല്ലെങ്കിൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിൽ ഷാജനെ നിർത്തി ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി. അത് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഷാജനെ തങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്ക് ആകും. ഷാജന്റെ മറുനാടൻ മലയാളി എന്ന സ്ഥാപനം, എന്ന ഓൺലൈൻ പോർട്ടൽ, അതാണ് മറുനാടൻ മലയാളിയിലേക്ക് വളർന്നത്. ആ ഓൺലൈൻ പോർട്ടൽ വളരെ സത്യസന്ധമായ ഒരു പോർട്ടലായിരുന്നു എന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം ആദ്യഘട്ടത്തിൽ. പിന്നീട് ഷാജൻ പതിയെ പതിയെ സംഘപരിവാറുകാരനായി മാറുകയായിരുന്നു. കാസയുടെയൊക്കെ പ്രിയങ്കരനായി ഷാജൻ മാറുകയായിരുന്നു. ഇപ്പോൾ ഷാജന് നിരവധി യൂട്യൂബുകളുണ്ട്, മറുനാടൻ മലയാളി എന്ന വെബ്സൈറ്റുമുണ്ട്, ഓൺലൈൻ പത്രവുമുണ്ട്. ഇത് രണ്ടും ബി ജെ പിയെ സംരക്ഷിക്കാനുള്ള പത്രമാക്കി കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസത്തെ ആളിക്കത്തിക്കാനുള്ള, അതിലൂടെ കോൺഗ്രസിനെ തകർക്കാനുള്ള പത്രമാക്കിയും ഷാജൻ വളർത്തിയെടുത്തു. രമ്യ ഹരിദാസൊക്കെ ഷാജൻ രമ്യ ഹരിദാസിനെയൊക്കെ ഷാജൻ വലിയ ബായിൽ എന്താ പറയുക വലിയ ബായിൽ പുകഴ്ത്തുമ്പോൾ രമ്യ ഒന്നും അറിഞ്ഞില്ല ഈ പുകഴ്ത്തൽ തങ്ങൾക്ക് ഗുണം ഗുണമല്ല ദോഷമാണ് ചെയ്യുന്നതെന്ന്. ഇതൊക്കെയാണ് ഷാജന്റെ പിടിച്ചു നിൽപ്പുകൾ. എം എ യൂസഫ് അലിക്കെതിരെ വാർത്ത ചെയ്ത് ഉണ്ടായ പൊല്ലാപ്പിൽ നിന്ന് ഷാജൻ മുക്തി നേടിയില്ല. അതിനിടെ ശ്രീനിജൻ എം എൽ എ കൊടുത്ത കേസിൽ വലിയ വകുപ്പിട്ടാണ് ഷാജനെ പ്രതി ചേർത്തിരിക്കുന്നത്. അതും കോടതിയിൽ നടക്കുന്നു. നിരവധി കേസുകൾ ഷാജനുണ്ട്. ആ കേസുകൾക്ക് പുറമെയാണ് ഇപ്പോൾ വഴി കിടന്ന് അടിയും വാങ്ങിയിരിക്കുന്നത്. എന്തായാലും പിണറായി നല്ലൊരു വ്യക്തിയായതുകൊണ്ട്, നല്ലൊരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഷാജനെ ആക്രമിച്ച് ആക്രമിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പോലീസിന് ഇനി ഡിവൈഎഫ്ഐ എന്നോ കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ ഗുണ്ടകളെന്നോ മുഖം നോക്കേണ്ട കാര്യമില്ല. കർശനമായ നടപടി തന്നെ പോലീസ് സ്വീകരിക്കും. ഷാജന്റെ സ്റ്റാർ വാല്യൂ ഇതോടെ ഉയർന്നിരിക്കുകയാണ്. അതാണ് ബി ജെ പി ഇപ്പോൾ നോട്ടമിടുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ബി ജെ പി നേതാക്കളെക്കാൾ മുൻനിരയിലുള്ളത് ഷാജൻ സ്കറിയ എന്ന യൂട്യൂബറാണ്. ബി ജെ പിക്ക് വേണ്ടി എന്ത് തോന്നിവാസവും വിളിച്ചു പറയും അയാൾ.
ബി ജെ പി എന്നാൽ അയാൾക്ക് സ്വന്തം രക്തം പോലെയാണ്. അത്രയ്ക്ക് വിളിച്ചു പറഞ്ഞ കളയും ബി ജെ പിക്ക് വേണ്ടി അയാൾ. പിണറായി വിജയനെയൊക്കെ അയാൾ അധിക്ഷേപിച്ചതിന് കണക്കില്ല. പക്ഷേ പിണറായി വിജയനാണ് നേരിട്ടിറങ്ങി ഇയാളെ അടിച്ചവനെ അടിച്ചവന്മാരെ പൊക്കാനും റിമാൻഡിലാക്കാനും പറഞ്ഞിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തുകയാണ്. അതിനിടയിൽ തല്ലുകൊണ്ടവർ തല്ല് തല്ലിയവർ ഡിവൈഎഫ്ഐക്കാരാണോ എന്ന് ഇതുവരെ നിശ്ചയമായിട്ടില്ല. ഡിവൈഎഫ്ഐക്കാരായിരിക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഡിവൈഎഫ്ഐക്കാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഷാജനോട് സഹിഷ്ണുത കാണിക്കുന്നു എന്നല്ലേ ഷാജ ഇതിനർത്ഥം? ഷാജൻ വീണ് കിടന്നപ്പോ മുഖ്യമന്ത്രി എന്താ ചെയ്തത്? മുഖ്യമന്ത്രി മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് പോലീസിനോട് പറഞ്ഞത്. ഷാജന് വേണ്ടി പ്രതികരിച്ചവർ എത്ര? വിരലിലെണ്ണാവുന്നവർ മാത്രം. ഒരു ശ്രീജിത്ത് പണിക്കർ, ഒരു സന്ദീപ് വാചസ്പതി, ഒരു ആർക്കും വേണ്ടാത്ത സെൻകുമാർ, ഇവരൊക്കെയാണ് പ്രതികരിച്ചത്. മലയാളത്തിലെ മാധ്യമലോകം, പ്രസ് ക്ലബും തിരുവനന്തപുരം പ്രസ് ക്ലബും കേരള പത്രപ്രവർത്തക യൂണിയനും ഒന്നും ഇതിനെതിരെ ഇതുവരെയ്ക്കും പ്രതികരിച്ച് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ ഷാജൻ സ്കറിയ ഉണ്ടാക്കി വെച്ചേക്കുന്ന കുറെ ഓൺലൈൻ മാധ്യമ ശൃംഖലകളുണ്ട്, സംഘങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുടെ സംഘടനകളുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എന്തിനാണ് സംഘടന എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകും. അവർ മാത്രമാണ് ഒരു പത്രക്കുറിപ്പ് ഇറക്കി കണ്ടത്. മാത്രമല്ല, ഷാജൻ അതിരറ്റ് പ്രശംസിച്ചവർ, അതിരറ്റ് പുകഴ്ത്തിയവർ പലരും ഇപ്പോൾ ഒളിവിലാണ്. പലരും ഇപ്പോൾ മുന്നോട്ട് വരുന്നില്ല. ഷാജന് വേണ്ടി സ്തുതിപ്പാട്ട് പാടുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷേ ബി ജെ പി ഷാജനെ സംരക്ഷിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഷാജൻ സ്കറിയയ്ക്ക് ജയ് വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ കാണാം. കാരണം അയാൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയായി നിന്ന് കഴിഞ്ഞാൽ സകല കുത സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കുതന്ത്രങ്ങളെല്ലാം ഷാജന് നന്നായി അറിയാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സി പി എമ്മിനെ ജോൺ ബ്രിട്ടാസ് എങ്ങനെയാണോ അതുപോലെയാണ് ബി ജെ പിക്ക് ഷാജൻ സ്കറിയ എന്ന യൂട്യൂബർ.